ഈ ചുമരുമ്മേൽ സൂക്ഷിച്ച് നോക്കിയാൽ കുറച്ച് സാധനത്തിനും കാണാം കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ. ഇതാ കണ്ടോ, ഇതാ രണ്ട്. അതുപോലെ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, ഇങ്ങനെ നോക്കിയാൽ കാണാം. ഇത് നമ്മുടെ പുറത്തുള്ള ഒരു സ്ഥിതി കേട്ടോ. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലൊക്കെ കാണാം. ഭയങ്കര ഒച്ചിൻ്റെ ശല്യം നന്നായിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഒച്ച്. ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം നമുക്ക് നോക്കട്ടോ. ഞങ്ങൾ ചെറിയൊരു ട്രിക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കുറേ പോയി. ഇത് ഒരുപാടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാം ഒന്നുകൂടി ചെയ്തിട്ട് കേട്ടോ. അതിനാവശ്യമായ സാധനം കുറച്ച് ഉപ്പ്. ആദ്യം കുറച്ച് അധികം ഉപ്പ് എടുക്കണം. പിന്നെ അതിലേക്ക് പിന്നെന്ന് വെച്ചാൽ ഒരു സ്പ്രേ ബോട്ടിലായിട്ട് എടുത്തത്. പിന്നെ കുറച്ച് വെള്ളമാട്ടോ വേണ്ടി. ഇതിനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് എടുത്തുകൊണ്ട് പോകാൻ. അങ്ങനെ നമ്മൾ അടിപിടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്പ്രേ ബോട്ടിലെടുത്തിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്യണം. പക്ഷേ സ്പ്രേ ബോട്ടിൽ വർക്ക് ചെയ്യുന്നില്ല കേസ്. അപ്പം നമ്മളെന്ത് ചെയ്യും, നമുക്ക് ബോട്ടിലൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ അതുപോലെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കണ്ടോ അത് അടർന്ന് വീകുന്നുണ്ട്. നല്ല വർക്കിംഗ് ആട്ടോ ഇത് സംഭവം. ഞാൻ ചെയ്ത് നോക്കണം. ഉപ്പ് പൊടിയുപ്പ് ഇടാറുണ്ട്, പക്ഷേ ഈ പൊടിയുപ്പ് കലക്കിയ വെള്ളം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കി. സംഭവം സക്സസ്ഫുള്ളാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും വർക്കാവും കേട്ടോ. അങ്ങനെ ഇതാ പരിപാടീസൊക്കെ കഴിഞ്ഞിതാ ഓരോന്ന് നിലത്ത് വീണെടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. Okay, bye bye.